എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ നാലാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനുള്ളത് സന്തുലിത വിലയിലും സന്തുലിത അളവിലുമുള്ള മാറ്റങ്ങൾ. ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സന്തുലിത വിലയിലുള്ള മാറ്റം എന്ന് പറയുമ്പോൾ ചോദനത്തിലും അതുപോലെ തന്നെ പ്രദാനത്തിലും, അതായത് ഡിമാൻഡിലും സപ്ലൈയിലും ഒരുമിച്ച് മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ, ഡിമാൻഡിലും സപ്ലൈയിലും ഒരുമിച്ച് മാറ്റം സംഭവിക്കുമ്പോൾ സന്തുലിത വിലയിലും സന്തുലിത അളവിലുമുള്ള മാറ്റങ്ങൾ, ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത് ഡിമാൻഡ്. ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ രീതിയിലാണ് കാണുക. ഇവിടെ ഡിമാൻഡിൽ വർധനവ് സംഭവിക്കുക എന്ന് പറയുന്നത് ഇങ്ങോട്ട് D1 D1 ആയിട്ട് വലത്തോട്ട് നീങ്ങുന്നു. ഇനി താഴോട്ടാണെങ്കിൽ D2 D2, ഇത് ഡിമാൻഡിലെ കുറവാണ്. ഇനി സപ്ലൈയുടെ മാറ്റം നോക്കാം. സപ്ലൈ എന്ന് പറയുമ്പോൾ ഇടത്ത് നിന്ന് വലത്തോട്ട് മുകളിലോട്ട് കയറി പോകുന്ന രീതിയിലാണ് സപ്ലൈയുടെ ഗ്രാഫ് ഉണ്ടാവുക. അപ്പൊ സപ്ലൈയുടെ വർധനവ് എന്ന് പറയുമ്പോൾ വലത്തോട്ട് നീങ്ങുന്നു, അതായത് S1 S1. ഇനി സപ്ലൈയുടെ വക്രം ഇടത്തോട്ട്, അതായത് മുകളിലോട്ട് നീങ്ങുകയാണെങ്കിൽ സപ്ലൈയിൽ കുറവാണ് സംഭവിക്കുന്നത്, അതായത് S2 S2. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ചിത്രത്തിന്റെ സഹായത്തോടു കൂടി സന്തുലിത വിലയിലും സന്തുലിത അളവിലുമുള്ള മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാൻ ആദ്യം പറയുന്നത് ഡിമാൻഡ് കർവും അതുപോലെ തന്നെ സപ്ലൈ കർവും വലത്തോട്ട് നീങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു, രണ്ടാമത് രണ്ടും ഇടത്തോട്ട് നീങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു, അതുപോലെ തന്നെ മൂന്നാമത്തത് ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും, നാലാമത്തത് ഒന്ന് ഇടത്തോട്ടും ഒന്ന് വലത്തോട്ടും. ഈ രീതിയിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഒന്നാമത്തെ രൂപം രണ്ട് ഗ്രാഫ് വരച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ രണ്ട് വക്രവും വലത്തോട്ട് നീങ്ങുകയാണെങ്കിൽ, രണ്ട് വക്രവും വലത്തോട്ട് നീങ്ങുക എന്ന് പറയുമ്പോൾ സപ്ലൈ കർവ് വലത്തോട്ട് നീങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, സപ്ലൈ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും വലത്തോട്ട് നീങ്ങുക എന്ന് പറയുമ്പോൾ സപ്ലൈ ഡിമാൻഡ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടും വർദ്ധിക്കുന്നു. അപ്പൊ ഇവിടെ നോക്കാം, നമുക്ക് രണ്ട് ഗ്രാഫും വരച്ച് നോക്കാം. സപ്ലൈ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ വലത്തോട്ട് നീങ്ങുന്നു, വലത്തോട്ട് നീങ്ങി. അതുപോലെ തന്നെ ഡിമാൻഡ് മുകളിലോട്ട്, അതായത് വലത്തോട്ട് നീങ്ങുന്നു.
അപ്പൊ എന്താണ് സംഭവിക്കുന്നത് നോക്കുക. ഇത് D1 D1, ഇത് S1 S1. അപ്പൊ ഇവിടെ നമുക്ക് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ഇവിടെയാണ് പുതിയ അളവ്, അതായത് Q Q1 ആയിട്ട് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ P1 ആയിട്ട് വർദ്ധിക്കുന്നു. അപ്പൊ രണ്ടും വർദ്ധിക്കുന്ന സമയത്ത്, അതായത് ഡിമാൻഡും സപ്ലൈയും വർദ്ധിക്കുന്ന സമയത്ത് സന്തുലിത വിലയും വർദ്ധിക്കുന്നു, സന്തുലിത അളവും വർദ്ധിക്കുന്നു. ഇവിടെ നമ്മൾ ചിത്രത്തിൽ സന്തുലിത അളവും അതുപോലെ തന്നെ സന്തുലിത വിലയും വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ സന്തുലിത അളവിൽ എപ്പോഴും മാറ്റം സംഭവിക്കുന്നു. എന്നാൽ സന്തുലിത വിലയിൽ കൂടുകയോ കുറയുകയോ മാറ്റമില്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കാരണം ഇത് ഗ്രാഫ്, ഡിമാൻഡിന്റെ ഗ്രാഫ് നമ്മൾ ഒന്നും കൂടെ അടുത്ത് വരച്ചു കഴിഞ്ഞാൽ ഇത് കുറെ മാറ്റങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി ചെറിയൊരു മാറ്റം വരച്ചു കഴിഞ്ഞാൽ ഇവിടെ നോക്കൂ, ഈ ഒരു രീതിയിലാണ് നമ്മൾ വരക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ വരച്ചു കഴിഞ്ഞാൽ ഇവിടെ സന്തുലിത അളവിൽ വർധനവ് സംഭവിക്കുന്നു, ഇവിടെ സന്തുലിത വിലയിൽ കുറവ് സംഭവിക്കുന്നു. ഇനി കുറച്ചും കൂടെ നമ്മൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങോട്ടാണ് വരക്കുന്നതെങ്കിൽ ഇവിടെ നോക്കൂ, സന്തുലിത വിലയിൽ മാറ്റം സംഭവിക്കുന്നു, ഇവിടെ സന്തുലിത അളവിൽ മാറ്റം സംഭവിക്കുന്നു, ഇവിടെ സന്തുലിത വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതായത് വില ഡിമാൻഡിലും അതുപോലെ തന്നെ സപ്ലൈയിലും വർധനവ് സംഭവിക്കുകയാണെങ്കിൽ ഇവിടെ സന്തുലിത അളവിൽ മാറ്റം, വർധനവ് സംഭവിക്കുന്നു. എന്നാൽ സന്തുലിത വിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ കൂടുതലോ കുറയുകയോ ചെയ്യാം. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ മാറ്റത്തിൽ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഗ്രാഫാണ് വരക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഗ്രാഫ് നോക്കാം. ഇവിടെ നമുക്ക് P എന്നും ഇവിടെ Q എന്നും വരക്കാം. ഇതാണ് സപ്ലൈ ഗ്രാഫ്, ഇതാണ് ഡിമാൻഡ് ഗ്രാഫ്. രണ്ടും നമ്മൾ ഇടത്തോട്ടാണ് നമ്മൾ വരക്കുന്നത്. അതായത് സപ്ലൈ ഗ്രാഫ് മുകളിലോട്ട് നീങ്ങുന്നു, S1 S1. ഇവിടെ ഡിമാൻഡ് ഗ്രാഫ് നോക്കൂ, ഇടത്തോട്ടാണ് വരക്കുന്നത്, D1 D1. അപ്പൊ ഇവിടെ മാറ്റം സംഭവിക്കുക എന്നുള്ള ഇവിടെ നോക്കൂ, ഇതാണ് Q1. ഇവിടെ നോക്കൂ, വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഡിമാൻഡും സപ്ലൈയും കുറയുകയാണെങ്കിൽ സന്തുലിത അളവിൽ കുറവ് സംഭവിക്കുന്നു, സന്തുലിത അളവിൽ കുറവ് സംഭവിക്കുന്നു. എന്നാൽ സന്തുലിത വിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ കൂടുകയോ കുറയുകയോ ചെയ്യാം. നമ്മൾ നേരത്തെ പഠിച്ച ഇതേ രീതി തന്നെയാണ്. ഇവിടെ സന്തുലിത അളവ് കൂടുന്നു, ഇവിടെ സന്തുലിത അളവ് കുറയുന്നു. ഇവിടെ വിലയിൽ മാറ്റമുണ്ടാവുകയോ മാറ്റമില്ലാതിരിക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇവിടെ അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും ഉണ്ട്. ഇനി മൂന്നാമത്തേത് നമുക്ക് നോക്കാം. മൂന്നാമത്തത് ഇത് പി, ഇത് ക്യൂ. ഇവിടെയാണ് എസ്, അതായത് സപ്ലൈ, ഇത് ഡിമാൻഡ് ഗ്രാഫ്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിമാൻഡ് ഇടത്തേക്കും സപ്ലൈ വലത്തേക്കും. അപ്പൊ ഡിമാൻഡ് ഇടത്തോട്ടെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് താഴോട്ടാണ് വരിക ഡിമാൻഡ്, D1 D1, ഇത് ഇടത്തോട്ട്. ഇനി ഇത് വലത്തോട്ടാണ് വരക്കുന്നത്, S1 S1. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് നോക്കൂ, Q1 P1. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിലയിൽ കുറവ് സംഭവിക്കുന്നു, വിലയിൽ കുറവ് സംഭവിക്കുന്നു. എന്നാൽ അളവിൽ കൂടുകയോ കുറയുകയോ മാറ്റമില്ലാതിരിക്കുകയോ ചെയ്യാം. നല്ല ശ്രദ്ധിക്കുക, ഇവിടെ ഡിമാൻഡ് കർവ് ഇടത്തോട്ടും സപ്ലൈ കർവ് വലത്തോട്ടും നീങ്ങുമ്പോൾ വിലയിൽ കുറവ് സംഭവിക്കുന്നു, എന്നാൽ അളവിൽ കൂടുകയോ കുറയുകയോ മാറ്റമില്ലാതിരിക്കുകയോ ചെയ്യാം. ഇതാണ് മൂന്നാമത്തെ ഗ്രാഫ്. ഇനി നമ്മൾ നാലാമത്തെ ഗ്രാഫ് വരച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക. അതായത് ഇവിടെ പി, ഇവിടെ ക്യൂ. ഇതാണ് സപ്ലൈ ഗ്രാഫ്, ഇത് ഡിമാൻഡ് ഗ്രാഫ്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഡിമാൻഡ് ഗ്രാഫ് താഴോട്ടാണ് നീങ്ങിയത്. അപ്പൊ ഇവിടെ നമുക്ക് ഡിമാൻഡ് ഗ്രാഫ് മുകളിലോട്ട് വരക്കാം. സപ്ലൈ ഗ്രാഫ് ഇവിടെ നോക്കൂ, താഴോട്ടാണ് വരച്ചത്. അപ്പൊ നമുക്ക് സപ്ലൈ ഗ്രാഫ് മുകളിലോട്ട് വരക്കാം. S1 S1, ഇവിടെ D1 D1. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത് നോക്കൂ, ഇതാണ് സന്തുലിത വില P1. ഇവിടെ നോക്കൂ, സന്തുലിത അളവ്. അപ്പം നേരത്തെ വില കുറയുകയാണ് ചെയ്തിരിക്കുന്നത്, എന്നാൽ ഇവിടെ സന്തുലിത വില കൂടുന്നു, സന്തുലിത അളവിൽ മാറ്റമില്ലാതിരിക്കുകയോ കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇതാണ് നമ്മുടെ നാല് കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പം സപ്ലൈ ഗ്രാഫിലും ഡിമാൻഡ് ഗ്രാഫിലും ഒരേ സമയത്ത് മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ്. അതായത് അളവിൽ മാറ്റം എന്തായാലും സംഭവിക്കുന്നു, അതായത് ഇവിടെ കുറവാണ് സംഭവിക്കുന്നത്.
സോറി, ഇവിടെ കൂടുതലാണ് സംഭവിക്കുന്നത്, ഇവിടെ അളവിൽ കുറവ് സംഭവിക്കുന്നു, ഇവിടെ വിലയിൽ കുറവ് സംഭവിക്കുന്നു, ഇവിടെ വിലയിൽ കൂടുതൽ സംഭവിക്കുന്നു. ഇങ്ങനെ നാല് മാറ്റങ്ങൾ. എന്നാൽ ഒരു ഭാഗത്ത് അളവിൽ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വിലയിൽ തുല്യമാവുകയോ കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇത് നമുക്ക് ഒരു ചാർട്ടിലൂടെ നമുക്ക് പഠിക്കാവുന്നതാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് തറവിലയും അതുപോലെ തന്നെ വില പരിധിയുമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Okay, thank you.